സോഷ്യൽ മീഡിയയുടെ പ്രിയങ്കരരാണ് കൃഷ്ണ സിസ്റ്റേഴ്സ് എന്ന് വിളിക്കുന്ന അഹാന കൃഷ്ണയും സഹോദരിമാരും. നടൻ കൃഷ്ണകുമാറിന്റെ മക്കളായ നാലുപേരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോഴത്തെ കൃഷ്ണകുമാറിന്റെ വീട് വലിയൊരു ആഘോഷത്തിന് തയ്യാറെടുക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ വിവാഹിതയാവുകയാണ്. കുടുംബത്തിലെ ആദ്യ കല്യാണം ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കെ ഇപ്പോഴത്തെ സിന്ധു കൃഷ്ണ പങ്കുവച്ചൊരു പുതിയ വീഡിയോയും വൈറലായി മാറുകയാണ്. ദിയയുടെ വിവാഹത്തിന് മുന്നോടിയായി വീട്ടിൽ നടക്കുന്ന തയ്യാറെടുപ്പുകളാണ് സിന്ധുവിന്റെ വീഡിയോയിലുള്ളത്. ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതും മെഹന്തി ഇടുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ദിയയും സഹോദരിമാരും അമ്മയും മാത്രമല്ല, അച്ഛനും അപ്പച്ചിയും എല്ലാം ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും നേതൃത്വം നൽകുന്നത് ചേച്ചിയായ അഹാന തന്നെയാണ്. ഇത് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അമ്മ എന്തൊരു ഡെഡിക്കേറ്റഡ് ആണ്, അമ്മുവിന്റെ കല്യാണം നിങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കണമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അഹാന നന്നായി ഡാൻസ് കളിക്കുകയും മറ്റുള്ളവരെ നന്നായി പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ചേച്ചിയുടെ ഉത്തരവാദിത്വത്തോടെ തന്നെയാണ് എല്ലാം ചെയ്യുന്നതെന്നാണ് അഹാനയെ പറ്റി ആരാധകർ പറയുന്നത്. വീഡിയോയിൽ അശ്വിനും സിന്ധുവും സംസാരിക്കുന്നതും ആരാധകർ എടുത്തു പറയുന്നുണ്ട്. അശ്വിന്റെ തമിഴിനെ കുറിച്ചാണ് ഏവരും സംസാരിക്കുന്നത്. അശ്വിൻ നല്ല പയ്യനാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളിലേറെയും. വീഡിയോകളിലും പരിപാടികളിലുമെല്ലാം ഇഷാനിയുടെ കാമുകൻ അർജുൻ സ്ഥിരമായി ഉണ്ടെന്നതും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആരാധകർ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ ദിയയുടെ വിവാഹത്തിന്റെ തീയതി എപ്പോഴാണെന്ന് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എല്ലാവരും ചോദിക്കുന്നത് വിവാഹ തീയതി എന്നാണെന്നാണ്. വരും ദിവസങ്ങളിൽ തന്നെ വിവാഹം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെയാണ് വിവാഹമെന്നാണ് ചിലർ കമന്റായി പറയുന്നത്. അതേസമയം വിവാഹത്തിന് മുന്നോടിയായുള്ള സംഗീത് ഇന്നാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയും ആരാധകരും. ദിയയും അശ്വിനും സോഷ്യൽ മീഡിയയിൽ സജീവമാണിപ്പോൾ. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അശ്വിൻ ഗണേശാണ് ദിയയുടെ വരൻ. ദിയയും അശ്വിന്റെയും സൗഹൃദവും പ്രണയവുമൊക്കെ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതമാണ്. നാളുകളായി ഇരുവരും പ്രണയത്തിലാണ്. തങ്ങളുടെ പ്രണയ കഥയൊക്കെ പലപ്പോഴായി അശ്വിനും ദിയയും പങ്കുവച്ചിട്ടുണ്ട്. ദിയയുടെ വീഡിയോകളെല്ലാം അശ്വിനും സ്ഥിരമായി ഉണ്ടാകാറുണ്ട്. സോഷ്യൽ മീഡിയ പ്രിയപ്പെട്ട താരജോഡികളാണ് അശ്വിനും ദിയ കൃഷ്ണയും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.